സ്വന്തം നിലയ്ക്ക് വയനാട് ഫണ്ട് പിരിച്ച league ഇതുവരെ ആ പദ്ധതി അങ്ങോട്ട് തുടങ്ങാൻ ഒരു ഉഷാറുമില്ല. 20 കോടിയോളം രൂപയാണ് league സ്വന്തം നിലയ്ക്ക് പിരിച്ചെടുത്തത്. ആ പണം കയ്യിൽ വെച്ചിട്ട് ഇതുവരെ ഒരു കേസിന് പോയതായിട്ട് അറിയില്ല. സ്ഥലം വാങ്ങി എന്ന് പറയപ്പെടുന്നുണ്ട്. ആ സ്ഥലത്ത് ലീഗിൻ്റെ തങ്ങന്മാരുടെ ഒരു ഫോട്ടോ അടിച്ച ഫ്ലെക്സുമുണ്ട്. ഇപ്പോൾ ഒരു ദൃശ്യം ഈ പ്രദേശത്ത് പോയിട്ട് ആ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ ചിത്രീകരിച്ച് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. വരുന്ന ജൂലൈ 30-ന് ഒരു വർഷം തികയാൻ പോകുന്നു. ദുരന്തമുണ്ടായി 1-2 മാസത്തിനകം പണം കൈവശം കിട്ടിയതാണ്. ആ പണം കിട്ടിയതിന് ശേഷം മേപ്പാടിക്ക് 9 കിലോമീറ്റർ ഇപ്പുറം league കുറച്ച് സ്ഥലം മേടിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുവരെ അവിടെ ഒരു മൺവെട്ടിയെടുത്ത് ഒരു വെട്ട് വെട്ടിയിട്ടില്ല. അതെന്താ കാര്യം? ലീഗിനെ ആരെങ്കിലും കയ്യിൽ പിടിച്ചിരിക്കുകയാണോ? സ്വന്തം നിലയിൽ ഫണ്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സർക്കാർ നിയമപോരാട്ടം നടത്തിയതിനു ശേഷം മാതൃകാ വീടിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. പക്ഷേ ഒരു പ്രശ്നവുമില്ലാതെ ഭൂമി കൈവശം കിട്ടിയ ലീഗിന് ഇതുവരെ അവിടെ ഒരു വീടിൻ്റെ തറക്കല്ലിടാൻ പോലും കഴിഞ്ഞിട്ടില്ല. വെള്ളക്കെട്ടുള്ളൊരു പ്രദേശത്ത് ഭൂമി വാങ്ങിയിട്ടതിന് ശേഷം പണ്ടത്തെ പോലെ ഇനി വേണ്ടപ്പെട്ടവർക്കൊക്കെ എഴുതി കൊടുക്കാനുള്ള ഉദ്ദേശമുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ പ്രദേശത്ത് പോയി നാട്ടുകാർ ചിത്രീകരിച്ച ആ രംഗമൊന്ന് കാണണം. കാട് പിടിച്ച് കിടക്കുന്ന ഈ പെരേടം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ട് എന്ന നിലയ്ക്ക് അടുത്തൊരു 10 വർഷം കൂടി ദുരിതബാധിതരെ പറ്റിക്കാനുള്ള പുറപ്പാടാണോ എന്നുള്ള സംശയം ബലപ്പെടുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളിത്തോട് എന്ന് പറയുന്ന പ്രദേശത്താണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട് മുസ്ലിം league 105 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ ഭൂമിക്കകത്താണ് ഞാൻ നിൽക്കുന്നത്. മേപ്പാടിയിൽ നിന്നും ഒരു 8-9 കിലോമീറ്റർ ദൂരെയാണ് ഈ വെള്ളിത്തോട് എന്ന് പറയുന്ന പ്രദേശം. ഒരു വർഷത്തോളമായി നമ്മുടെ ദുരന്തം നടന്നിട്ട് അതിന്റെ ഭാഗമായി തന്നെ സർക്കാർ അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാതൃകാ വീട് ഈ മാസം അവസാനമാകുമ്പോഴേക്കും പൂർത്തീകരിക്കും. പക്ഷേ ഈ സർക്കാരിനെ ഇങ്ങനെ വിമർശിക്കുമ്പോഴും ഒരു വർഷത്തോളമായിട്ട് മുസ്ലിം league എടുത്ത ഈ ഭൂമിക്കകത്ത് ഒരു വർക്ക് പോലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ആ ഭൂമി അതുപോലെ തന്നെ കിടക്കുകയാണ്. ഒരു തറ പോലും ഇടാൻ സാധിക്കാത്ത രീതിയിലേക്കാണ് ഈ ഭൂമി ഉള്ളത്. എല്ലാവരും കാണാൻ കഴിയുന്ന ബാക്കിലുള്ള ഈ ഭൂമിയാണ് മുസ്ലിം league ഏറ്റെടുത്തിട്ടുള്ളത്.
ലീഗിന് ഫണ്ടിന് തടസ്സമില്ല. ഫണ്ട് സ്വന്തം നിലയ്ക്ക് പിരിച്ച് ഉടനടി അവർക്ക് ഒട്ടും കാലതാമസമില്ലാതെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായിട്ട് ഒരു പുല്ലും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫണ്ടിൻ്റെ കാര്യമാണ്. പലതരത്തിലുള്ള പിരിവെടുത്ത ചരിത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഫണ്ട് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെപ്രാളമാണ്. അത് പിന്നെ എടുത്ത് ചെലവാക്കാൻ വല്ലാത്തൊരു മടിയാണ്. കൈവശം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ഞമ്മൻ്റേതായി മാറും എന്നുള്ളൊരു മനോഭാവമുണ്ട്. നേരത്തെ പല തട്ടിപ്പുകൾ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തവണ രാജിവെക്കേണ്ടി വന്ന MLA MC Kamaruddin, അദ്ദേഹത്തിൻ്റെ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് നിരവധി ലീഗുകാരാണ് വഴിയാധാരമായത്.
അതും പോരാഞ്ഞിട്ട് കത്വ ഫണ്ട് തട്ടിപ്പ്, ഉന്നാവോ ഫണ്ട് തട്ടിപ്പ് തുടങ്ങി പലതരത്തിൽ ഫണ്ട് പിരിവുകൾ നടത്തി അതെല്ലാം മുക്കി ഒരു പണിയെടുക്കാത്ത പല PK ഗ്രൂപ്പുകാരും ഇന്ന് കോടിക്കണക്കിന് രൂപ ചെലവാക്കി വലിയ വലിയ ബംഗ്ലാവുകൾ വെച്ച് അതിനകത്ത് ആഡംബര ജീവിതം വരുമാനമില്ലാതെ ജീവിക്കുന്നുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫണ്ടും ആ വഴിക്കിനി വകമാറി പോകുമോ എന്നുള്ള ആശങ്ക സ്വാഭാവികമായിട്ടും ഉണ്ടാകും. കാര്യം ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ലീഗിന് പൈസ കൊടുത്താൽ ചെയ്യുമെന്നുള്ളതാണല്ലോ കാര്യം. കോണിയിലൂടെ സ്വർഗത്തിലേക്ക് പോകാൻ കാത്തിരിക്കുന്നവർക്ക് കോണി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഒരു സംതൃപ്തി വരത്തുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ട് അവർക്ക് തന്നെ അയച്ചു കൊടുത്തത്. സർക്കാരിൻ്റെ പദ്ധതി വൈകുന്നേ എന്ന് ഇത്രയും കാലം സർക്കാരിനെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെട്ടവർ പണം കൈവശം കിട്ടിയതിന് ശേഷവും അവിടെ ഒരു വീട് വയ്ക്കാനോ ആ വീട് വയ്ക്കുന്നതിന് വേണ്ടി പ്രോപ്പർട്ടി ഒന്ന് ശരിയാക്കിയെടുക്കാൻ, അതായത് മരം ഉൾപ്പെടെ മുറിക്കാൻ നിൽപ്പുണ്ട്, റബ്ബർ മരമാണെന്ന് തോന്നുന്നു, അതെല്ലാം മുറിച്ചു മാറ്റി അവിടെ വീട് കെട്ടാൻ വേണ്ട സംവിധാനങ്ങൾ ഒരുക്കാൻ പോലും തയ്യാറായിട്ടില്ല. എന്താണ് അതിന് കാരണമെന്നുള്ള കാര്യം ലീഗ് നേതാക്കന്മാർ തന്നെ വിശദീകരിക്കട്ടെ. എന്തായാലും ലീഗിന് എന്താണ് ഈ മെല്ലെപ്പോക്കിൻ്റെ കാര്യമെന്നും സ്ഥലവും പണവും എല്ലാം കിട്ടിയതിന് ശേഷം ഒരു ആത്മാർത്ഥത കുറവുള്ളതുപോലെയും ഇന്നലകളിൽ ഇവർക്ക് വേണ്ടി ഒഴുക്കിയ കണ്ണീർ മുതലക്കണ്ണീരാണോ എന്ന് സംശയമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഗുരുതര വീഴ്ച. ഇത്രയും കാലം സർക്കാരിനെ കുറ്റം പറഞ്ഞെങ്കിലും എസ്റ്റേൺ എസ്റ്റേറ്റ് കേസിലൂടെ നേടിയെടുത്തതിന് ശേഷം അവർ അവിടെ വീട് പണി ആരംഭിച്ചു. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പുരോഗമിക്കുന്നുണ്ട്. ബാക്കിയുള്ള വീടുകളുടെ തറക്കല്ലിടലും കഴിഞ്ഞു. മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചതിന് പിന്നാലെ പിന്നീട് ഊരാളുങ്കൽ പടപടപടപട വീടുകൾ വയ്ക്കാൻ പോവുകയാണ്. പക്ഷേ ലീഗിന്റെ പ്രവർത്തനം എന്തായി? ആർക്കും ഒന്നും അറിയില്ല. അടിമുടി ദുരൂഹം. അതിനോടൊപ്പമാണ് ഈ വീഡിയോ കൂടി പുറത്തു വരുന്നത്. അത് കൂടുതൽ സംശയങ്ങളെ ബലപ്പെടുത്തുകയാണ്.